കുന്നംകുളത്ത് അതിക്രമം കാട്ടിയ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടിയടക്കമുണ്ടാകുമെന്ന സൂചന നൽകി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. സസ്പെൻഡ് ചെയ്തത് ആദ്യ നടപടി മാത്രമെന്ന് ജയരാജൻ കണ്ണൂരിൽ ചടയൻ അനുസ്മരണത്തിൽ പറഞ്ഞു. ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ച നൂറ്റി പതിനാല് പോലീസുകാരെ പിരിച്ചുവിട്ട സർക്കാരാണിത്. ഇപ്പോഴത്തെ സംഭവത്തിലും തുടർ അന്വേഷണത്തിലൂടെ നടപടി ഉണ്ടാകുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതു മുതൽ പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. കസ്റ്റഡി മർദ്ദനം സർക്കാരിന് ആകെ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. ഇത് രാഷ്ട്രീയ ആയുധമായി യു ഡി എഫ് ഉപയോഗിക്കുന്നതിനിടെ നാല് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ആദ്യപടി മാത്രമാണെന്ന സൂചനയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ നൽകിയത്. കണ്ണൂരിൽ ചടയൻ ഗോവിന്ദൻ അനുസ്മരണ ചടങ്ങിലാണ് തെറ്റുകാർ എന്ന് കണ്ടെത്തിയാൽ പോലീസുകാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് എം വി ജയരാജൻ പറഞ്ഞത്. നൂറ്റി പതിനാല് പോലീസുകാരെ പിരിച്ചുവിട്ട സർക്കാരാണിത്. ഇപ്പോഴത്തെ സംഭവത്തിലും തുടർ അന്വേഷണത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സസ്പെൻഷൻ ആദ്യ നടപടി മാത്രമാണ്.
പോലീസ് പോലീസിന്റെ പണിയാണ് എടുക്കേണ്ടത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഏത് സംഭവം ഉണ്ടായാലും കർശന നടപടിയാണ് ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ. അതാണ് നൂറ്റി പതിനാല് പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തത്. സസ്പെൻഷൻ മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഇത്രയും കൂടുതൽ പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തത് അവർ നടത്തിയ തെറ്റുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ്, വസ്തുതകളെ തെളിവുകളെ അടിസ്ഥാനത്തിലാണ്. ഇനി ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തിലും അതേ നിലപാടാണ്. ആദ്യം സസ്പെൻഷൻ, പിന്നീട് അന്വേഷണത്തിലൂടെ വസ്തുതകൾ കണ്ടെത്തിയാൽ ആ വസ്തുതകളുടെ ലഘുഗുരുത്വം നോക്കിയുള്ള നടപടി. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ.
കമ്മ്യൂണിസ്റ്റ് വേട്ടക്ക് പോലീസിനെ ഉപയോഗിച്ചവരാണ് കോൺഗ്രസുകാർ. ഇപ്പോൾ പോലീസിന് പകരം വലതുപക്ഷ മാധ്യമങ്ങളെയാണ് ആ വേട്ടക്ക് ഉപയോഗിക്കുന്നത്. പോലീസിൽ ചില കുഴപ്പക്കാരുണ്ട്. അത്തരം പോലീസുകാർ സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. കണ്ണൂരിൽ മലദ്വാരത്തിൽ കമ്പി കയറ്റിയ പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചവരാണ് കോൺഗ്രസുകാർ.
കമ്മ്യൂണിസ്റ്റ് വേട്ടക്ക് നേരത്തെ പോലീസിനെ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് വേട്ടക്ക് പുതിയ കാലത്ത് മാധ്യമങ്ങളെ, വലതുപക്ഷ മാധ്യമങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. പോലീസ് വേട്ട പോലെ തന്നെയാണ് വലതുപക്ഷ മാധ്യമ വേട്ട. നമ്മുടെ നാട്ടിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റുമോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ? മലദ്വാരത്തിൽ കമ്പി കയറ്റിയ വിദ്വാനെ? അന്ന് അക്കാര്യത്തിൽ പി എച്ച് ഡി ആയിരുന്നില്ലേ ആ പോലീസ് ഉദ്യോഗസ്ഥന്?
എന്തൊക്കെ നടപടി യു ഡി എഫ് സ്വീകരിച്ചു? സുമേഷ് കൊടുത്ത സ്വകാര്യ അന്യായം കേസായി മജിസ്ട്രേറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും നടപടിയെടുത്തില്ല. പിന്നെ വന്ന ഇടതുപക്ഷമാണ് ആ പോലീസുകാരന്റെ പേരിൽ നടപടിയെടുത്തത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നെറികേടുകൾ ചർച്ചയാകാതിരിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. രാഹുൽ ഒറ്റക്കല്ല, സതീശനും ഷാഫിയും രാഹുലിന് ഒപ്പമുണ്ട്. ഇതിന്റെ തെളിവ് രാഹുലിന്റെ ഫോണിലുമുണ്ട്.
രാഹുലാണ് പുതുതായി നമ്മെ ഒരു കാര്യം കാര്യം പഠിപ്പിച്ചത്. നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ലടിക്കാനാണ് ഇപ്പൊ നമ്മളെ സഹോദരിയുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഗൂഗിൾ പേ. നമ്മൾ ഹോട്ടലിലെ ബില്ലടിക്കാനാണ് ക്യാഷിലിരിക്കുന്നയാള് ഒരു കടലാസ് എടുത്ത് തരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ പേ. രാഹുലാണ് കേരളത്തിൽ പഠിപ്പിച്ചത്. ഗൂഗിൾ പേയിലൂടെ അശ്ലീലം നമ്മുടെ നാട്ടിലെ സഹോദരിമാരുടെ മാനത്തിന് വില പറയുന്ന പ്രചാരവേല നടത്താമെന്ന്. ഇത് പുതിയ പാഠമാണ്. അതാരെങ്കിലും ഗവേഷണം നടത്തിയിട്ട് നാട്ടിലെത്തിക്കുന്നുണ്ടോ? എന്തെല്ലാം വന്നു?
ഗൂഗിൾ പേ പണമയക്കാൻ മാത്രമല്ല, അശ്ലീല മെസ്സേജ് അയക്കാനും ഉപയോഗിക്കാമെന്ന് പഠിപ്പിച്ചയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഗർഭഛിദ്രത്തിന് ബാംഗ്ലൂരിൽ പോയ ആ വിദ്വാന്റെ വാർത്തകൾ വരാതിരിക്കാനാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും എം വി ജയരാജൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.